ഏതായാലും നമ്മൾ മുത്തുമണി റഹീമിനെ തന്നെ രാവിലെ തന്നെ കണ്ടിരിക്കണത്. ഏ ബൈ ബ്ലോക്കാക്കി നിൽക്കണല്ല.
അതിന്റെ ഒരു മൂലൊക്കെ കയറി കൂടിയിട്ട് പോന്ന
ഏ അങ്ങനെ പോന്ന അത് ഓനും ഉണ്ടല്ലോ.
കാരണവരുണ്ട്, കാരണവരാണ് നേരെ ഉണ്ട്, നേരെ മൂത്ത്
ഏ നേരെ കാരണല്ലോ. ആ
ബ്ലോഗർ എത്തിന് നമ്മളെടുത്തിട്ട് ഇട്ടേണ്.
ഉസ്മാക്കാക്ക് ഇന്നലെയും വിളിച്ചീന്ന്. പക്ഷെ ഉസ്മാക്ക നമ്മളെ റഹീമിന്റെ പോത്തുനോട്ടത്തിലാട്ടാ. റഹീമ എൻ്റെ അടുത്ത് കണ്ട് എത്തണില്ലല്ലേടാ.
നമ്മുടെ ബ്രാൻഡഡ് തന്നില്ല.
നല്ല വള പോത്തളാട്ടാ ഇന്ന് ചന്തയിൽ. ഇത് നമ്മളെ അലിക്കാക്കൻ്റെ പോത്തള്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇരുപത്തിരണ്ടിന്റെ ആളാണ്. ഇപ്പൊ ഒരു അഞ്ഞൂറ് കൂടി. അതൊക്കെ ഇരുപത്തിരണ്ട്. നിങ്ങൾ അന്തർപാട് ഓടിയ വഴിയില്ല.
ഇപ്പൊ റഹീമ വലിയ പോത്തിന് ഇങ്ങനെ കമ്പം കുടുങ്ങിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണുണ്ട്. ബലം അറിഞ്ഞ് തീരുമാനമായിട്ടില്ല.
ഈ ലക്ഷം കെട്ട പോത്ത് കുട്ടിയൊക്കെ
വളർത്തു പോത്ത് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതങ്ങനെ ഓരോരുത്തർ ഇതാ കൊണ്ടുപോണ് പോത്തും കുട്ടികളെ വാങ്ങിയിട്ട്. നാലും മൂന്നും ഏഴെണ്ണറ്റുണ്ട്. ആ ഏ മൂന്ന് പത്തെണ്ണം. രാവിലെ തന്നെ അങ്ങനെ കച്ചവടമായി താഴത്തേക്ക് കൊണ്ടുപോകട്ടോ വാങ്ങിയിട്ട്.
ഉള്ള വാലിന് വേണോ? ഉള്ള വാൽ.
അല്ല റഹീമേ, ഓനിതങ്ങനെ കഴിച്ചു നോക്കണുണ്ട് പോത്ത്.
എടുക്ക എടുക്കട എടുക്ക ഇങ്ങോട്ട് വേണം. വടി വടി അടി വടി വടി കൊണ്ട് അടിച്ചു കൊടുക്കണം.
ഏതാ പോത്ത്?
ഓ രണ്ട് പോത്തിന് ഇതിനെ ഇനിമടെ കാണിക്കുന്നു.
എ ടി എഴുതിയ പോത്താട്ടാ, അതിൻ്റെ ജോഡി തന്നെയാണ് തോന്നണതും.
ആ പോത്തുകുട്ടി എല്ലാം നേക്കിലെ പോത്താണ്.
ഏത് ഏതാ ഈ മൂലൊക്കെ?
ആ
ഏ ആ പിടിച്ചു നിൽക്കണതോ? ഇത് നോക്കി ഇവിടെ ഈ രണ്ടെണ്ണം എന്താ നല്ല കിടുക്കാച്ച് പോത്തളാട്ടോ, വളർത്തു പോത്തളാട്ടോ ഈ നിൽക്കണത്. നല്ല അകലുള്ള കജ്ജും കാലും ഏകരമുള്ള തലപ്പൊക്കമുള്ള ചുരുട്ടക്കൊമ്പും.
അവിടെ പോയൊക്കെ.
ആ അല്ല, ഓ എന്താ പാട്? ഏ റഹീം എന്താ പാട്?
ഇത്
അതും കൂടെ ഏ ഏ
റഹീം നല്ല സാധനല്ലേ? ആ അവനെ കഴിച്ചിട്ടല്ലേ ഒന്നുകൂടെ ഉള്ളൂ.
തന്നെ തിരൂർ ഓനെ കഴിച്ചിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
അതാ തിരു വരുമ്പിലായി അവനെ കഴിച്ചിട്ടുള്ളൂ.
ഏ ഏ
ആ അവൻ തന്നെ. ഇങ്ങോട്ട് വാ അനീസ, ബാടാ ബാടാ പറഞ്ഞ വേണ്ടി ഞാനാണ് പറഞ്ഞ
ആ കച്ചവടം ഓനെ പറഞ്ഞു കൊടുക്കണ്ടല്ലേ?
ആ കച്ചവടത്തിനെ പറ്റി നിങ്ങൾ അവിടെ പറയണ്ട.
ഓനക്കറിയാം കച്ചവടം എന്താന്നുള്ളല്ലേ? ഏ ആ
അത് സാധനം അവര് ആളെ എവിടെ കൊണ്ട കൊടുക്കാൻ പറ്റുമോ അതൊക്കെ അവൻ ചെയ്യും.
ആ ജയിച്ചു.
ആ അവനാണ്.
റഹീമജ് കേക്കണില്ലേ? ഏ ഏ
അത്
അല്ല, എൻ്റെ സിങ്കിടികളൊക്കെ ഇവിടെ റഹീമേ വേറെ ഉണ്ടല്ല.
ഇതന്നെ ഞങ്ങളെ സിംഗിടികള്.
അല്ലല്ല, ഓൻ്റെ വേറെ സിങ്കിടികളുണ്ട് ഓൻ്റെ ഒപ്പം.
ഏ ഞങ്ങൾ തന്നെ അവന്റെ സിംഗിടികൾ തന്നെ, സിംഗിടികൾ ഞങ്ങൾ തന്നെ അവൻ.
ഏ ഓൻ്റെ ബോഡി ഗാർഡുകളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് പൊന്തലുണ്ട്.
അതുണ്ട്.
ഓൻ്റെ ജോഡിയാണ് തോന്നുന്നില്ലേ ഇതും?
അവിടെ പിടിച്ചാ അത് അത് റഹീമിനോട് പറഞ്ഞു കൊടുക്കില്ലേ?
ഈ പോത്തിൻ്റെ ജോഡിയാട്ടാ ഈ നിൽക്കണ ഈ പോത്തിൻ്റെ. അപ്പം അങ്ങോട്ട് പോകാനുള്ള ഗ്യാപ്പില്ല, അതുകൊണ്ടാണ് ഇവിടെ നിന്നുങ്ങാണ്ട് എടുക്കണത്. കച്ചവടം പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് കഴിച്ച് കൊണ്ടുപോയ പോത്താണ്.
ഇവിടെ വന്നാൽ ആയിക്കോട്ടെ, കച്ചവടം ആയിക്കോട്ടെ, എന്താ
അയിമലൊക്കെ ഇത് നോക്കി ഞങ്ങള് അവിടെ ഉള്ള
നിമ്മ പിടിച്ചിട്ടുണ്ട് ഞങ്ങള്.
അയിമ പിടിച്ചിട്ടുണ്ടല്ലേ.
ആ നിമ്മ ഒരു നാലഞ്ചാള് അനീസിനെ ഒരു കെട്ടി പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്. നേരാകും നോക്കട്ടെ. നിങ്ങൾ പിടിച്ചോടത് അനീസ.
പിന്നെ റഹീം ഇങ്ങനെ കച്ചവടം പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്.
ഇതാ ഞങ്ങളിത് പിടിച്ചിട്ടുണ്ട്. ആ അനീസ അനീസ
വേണ്ട, റഹീം ഇങ്ങനെ കച്ചവടം അടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ പോത്താട്ടാ.
എന്താ അല്ല അല്ല നമ്മക്കറിയില്ല. അനീസ ആളെ കാണാത്ത ആര് വരുന്നുണ്ട്. അനീസ
ഈ കന്ന് വാങ്ങാൻ ഒരാളോട് ഈ മണ്ണിൽ ചോദിക്കണ്ട.
അനീസ
ഇത് ചോദിച്ച കൈക്ക് വാങ്ങാന്, ഇത് ചോദിച്ച കൈക്ക് വാങ്ങാന്
അനീസ ഇജി ആളെ ഇപ്പൊ കാണാത്ത പെണ്ണിട്ടാ.
അല്ലല്ല, നിങ്ങളിപ്പോ ചോദിച്ച കൈക്ക് വാങ്ങാൻ ഇപ്പൊ അവർക്ക് ഒരാളോട്
ഏ ഹായ് സി വി. അതാ ഗൈസ്, ഇതൊക്കെ നമ്മളെ സി വി ഇങ്ങനെ മറൂക്കൊന്ന് നോക്കണുണ്ട്. ഏ ഇപ്പൊ വരിക.
ഇനിയിപ്പോ എന്താ ഇനിയിപ്പോ പറയണ്ടത്?
ഏ ഷൂസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റപ്പിൽ ആൾ എത്തിക്കണട്ടാ. സോക്സ് വരെ ഉണ്ട്. ഏ അപ്പൊ പോത്ത് ഏ ഏ പിന്നെത്താ നൂറട്ടം.
എന്നാ ഞങ്ങളിത് കൊണ്ടായാലോ? ഏ ആ എന്താ ആക്കുമ്പോ
അല്ല റഹീമ, ഞാനത് പിടിച്ചിക്കണേന് വല്ല കാര്യണ്ടാ?
അത് പോത്ത് പിടിച്ചിട്ടുണ്ട്.
കണ്ടില്ലേ?
എന്താണ് അനീസ ഈ മനുഷ്യന്മാരെ കണക്കെന്തെല്ലാം കൊണ്ട് ചോദിക്കാൻ പറഞ്ഞിട്ടില്ലേ?
ഇപ്പൊ കച്ചവടം ഇങ്ങനെ മുറുകിക്കൊണ്ട് കേട്ടാ വലിയ പോത്തിന്റെ.
ഇതാ. എന്താണ് ഇജ്ജ് അന്റെ വർത്താനം? അത് അറിയാൻ ചോദിക്കാം. ഇത് എവിടെയാണ് കെട്ടണേ?
ആയിട്ടില്ല തോന്നുന്നു.
ഏ അനീസ
അത് പിടിച്ചതാ, തീരുമാനമായിട്ടില്ല.
അനീസ് എന്നാ
ആ പോത്താട്ടാ, ആ പിടിച്ചിക്കണ പോത്താണ്. ഇത്രയും നേരായിട്ട് തീരുമാനമായിട്ടില്ല. ആ പോയിക്കോളി. റഹീം തീരുമാനമാക്കിയിട്ടില്ല. ആ ഒരു പോത്തിനും വേണ്ടിയിട്ട്.
ഇപ്പൊ വേണ്ട ഈ പോത്തട്ടോ ഓല ആ പറയണ എത്ര ഒന്നൊക്കെ പറഞ്ഞിരിക്കണ, ഒന്നേ പത്തും പറഞ്ഞിരിക്കണ. ആ നിൽക്കണ പോത്താട്ടോ ഇതിന്റെ ബാക്കിയാണ്, ഈ പോത്തിന്റെ ബാക്കിയാണ്. ഏയ് ഓന്റെ നോട്ടം നോക്കി നിങ്ങള്.
അതിൻ്റെ പോയി എന്നാൽ കാണത്തില്ല.